ഒരു കാലത്ത് കുട്ടികളുടെ വായനാശീലത്തെയും സ്വഭാവ രൂപീകരണത്തെയും വളരെ സ്വാധീനിച്ച ഘടകമായിരുന്നു അമർ ചിത്രകഥകൾ. വായിക്കാൻ കുറച്ചേ ഉണ്ടാകൂ, ചിത്രങ്ങളായിരുന്നു കൂടുതൽ. വായിച്ചു മനസ്സിലാക്കുന്നതിനേക്കാൾ വേഗത്തിൽ ബഹുവർണ്ണ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ ഇടം പിടിക്കുന്നതുകൊണ്ട് തന്നെ വർണ്ണാഭമായ ചിത്രങ്ങൾ കൊണ്ട് സമ്പന്നമായ രാമായണത്തിലെയും മഹാഭാരതത്തിലെയുമെല്ലാം കഥകൾ ചെറിയ കുട്ടികൾക്ക് പോലും മനപ്പാഠമായിരുന്നു. ടെലിവിഷനും കമ്പ്യൂട്ടറുകളും ഇന്റർനെറ്റും രംഗം കൈയടക്കുന്ന ഡിജിറ്റൽ യുഗം വന്നതോടെ ചിത്രകഥകളുടെയും അമർ ചിത്രകഥകളുടെയും പ്രാധാന്യം നഷ്ടപ്പെടുകയും പുരാണ ഇതിഹാസ കഥകളും കഥാപാത്രങ്ങളും മിനി സ്ക്രീനിലേക്കും അനിമേഷൻ സീരീസിലേക്കും കുടിയേറുകയും ചെയ്തു. പുസ്തകങ്ങളിൽ നിന്നും എന്നോ നഷ്ടപ്പെട്ട ആ ബഹുവർണ്ണ ചിത്രങ്ങളുടെ സാധ്യത ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ തിരിച്ചുപിടിക്കുകയാണ് കണ്ണൂർ പേരാവൂർ സ്വദേശി സിജോ ജോൺ തോട്ടത്തിൽ എന്ന കലാകാരൻ. രാമായണത്തിലും ഭഗവത്ഗീതയിലും മറ്റു പുരാണ ഗ്രന്ഥങ്ങളിലും നിറങ്ങളുടെ ജാലവിദ്യയൊരുക്കുകയാണ് സിജോ ജോൺ. സൗത്ത് ഇന്ത്യയിലും ഉത്തരേന്ത്യയിലും ഇപ്പോൾ സെൻസേഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ് വേൾഡ് ഫസ്റ്റ് ടോക്കിംഗ് രാമായണം, ലോകത്തിലെ ആദ്യത്തെ സംസാരിക്കുന്ന സമ്പൂർണ്ണ രാമായണം. പുറത്തിറക്കിയിരിക്കുന്നത് സിജോ ജോൺ അംഗമായ DMB digital എന്ന പ്രസാധക കമ്പനിയാണ്. സേഫ് ഷോപ്പ് ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ് ഇത് വിതരണത്തിന് എത്തിക്കുന്നത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയായിരുന്നു പ്രകാശനം നിർവഹിച്ചത്. പുസ്തകത്തിലെ പ്രധാന ആകർഷണമായ ജീവൻ തുടിക്കുന്ന കഥാപാത്രങ്ങൾക്ക് നിറം കൊടുത്തിരിക്കുന്നത് സിജോ ജോണാണ്. ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് പ്രശസ്ത ചിത്രകാരൻ ചന്തു ദുബൈയാണ്. വാൽമീകി രാമായണവും തുളസീദാസ് രാമായണവും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സമ്പൂർണ്ണ രാമായണത്തിന് 800ഓളം പേജുകളുണ്ട്.
വേൾഡിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മിത്തോളജി സ്റ്റോറീസുള്ള ബുക്കുകളായ രാമായണം, ഭഗവത്ഗീത, സമ്പൂർണ്ണ ഹനുമാൻ തുടങ്ങിയ ബുക്കുകളുടെ എല്ലാം ഡിജിറ്റൽ പെയിൻറ്റിങ് ചെയ്ത ഒരു ആളാണ് ഞാൻ. വേൾഡ് ഫസ്റ്റ് ടോക്കിംഗ് സമ്പൂർണ്ണ രാമായണം പെയിൻറ്റിങ്ങുകളെല്ലാം എനിക്ക് പെൻസിലിങ്, ഈ പെയിൻറ്റിങ്ങിൻ്റെ എല്ലാ പെൻസിലിങ്ങുകളും എൻ്റെ തന്നെ സുഹൃത്തായ ലക്നൗ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ചന്തു ദുബെയാണ് എനിക്ക് അയച്ചു തരാറുള്ളത്.
പെൻസിലിങ്ങിൻ്റെ മുകളിലാണ് ഞാൻ കളർ ചെയ്യുന്നത്. അപ്പോൾ കളറിങ്ങിൽ തികച്ചും ഒരു വ്യത്യസ്തമായ ശൈലിയിൽ തന്നെയാണ് ഈ കളർ ചെയ്തിരിക്കുന്നത്. അതായത് കുറച്ച് മച്വേർഡായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിൽ സീനിയേഴ്സിനും ചിൽഡ്രൻസിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് അല്ല ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓയിൽ പെയിൻറ്റിങ്ങിൻ്റെയൊക്കെ ഒരു മെത്തേഡിൽ വരുന്ന റിയലിസ്റ്റിക് ആയിട്ടുള്ള കളേഴ്സാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
സംസാരിക്കുന്ന രാമായണം എന്ന പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് പുസ്തക നിർമ്മാണം. പുസ്തകം വാങ്ങുമ്പോൾ കൂടെ മറ്റൊരു ഇലക്ട്രോണിക് ഡിവൈസും ലഭിക്കും. പേജുകൾ മറിച്ച് ഓരോ പേജിലും പ്രത്യേക ഭാഗത്ത് ഈ ഉപകരണം കൊണ്ട് തൊട്ടാൽ മതി, ആ പേജിലെ ഉള്ളടക്കം വിവിധ ഭാഷകളിലായി കേൾക്കുവാൻ കഴിയും.
Unauthorized reproduction or use of the content of this book is strictly prohibited. The scanning, uploading or distribution of
അതുപോലെ തന്നെ നമ്മൾ ഇമേജിൽ വെച്ച് കഴിഞ്ഞാൽ image related ആയിട്ടുള്ള സൗണ്ടുകളായിരിക്കും. പിന്നെ ഇതും ഈ പിക്ചേഴ്സിലും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എവിടെ വെച്ചാലും
ഓക്കെ.
അത് ഗണേശനെ പറ്റിയിട്ടുള്ള ഒരു സ്തോത്രമാണ്.
കൂടാതെ നിരവധി ഭജൻസും ശ്രീ ശ്രീ രവിശങ്കറിന്റെ മെഡിറ്റേഷൻ സംഗീതവും പുസ്തകത്തിൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. ഏകദേശം 600 മണിക്കൂർ ഓഡിയോ ഈ പുസ്തകത്തിലൂടെ കേൾക്കുവാൻ സാധിക്കും. 15,000-ത്തോളമാണ് ഈ മനോഹര ഗ്രന്ഥത്തിന്റെ വില. രാമായണത്തിനു പുറമെ സമ്പൂർണ്ണ ഹനുമാൻ, ഭഗവത്ഗീത തുടങ്ങിയ ഹിന്ദു പുരാണ ഗ്രന്ഥങ്ങൾ സിജോ ജോണിന്റെ കമ്പനി പുറത്തിറക്കിയിരുന്നു. ഇന്ത്യയിലെ തന്നെ നിരവധി ചിത്രകാരന്മാരെ മറികടന്നാണ് സിജോ ജോൺ ഈ പ്രൊജക്ടിന്റെ ഭാഗമാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർണാടക സന്ദർശനത്തിനെത്തിയപ്പോൾ അദ്ദേഹത്തിന് സമ്മാനമായി നൽകിയത് സിജോ ഒരുക്കിയ സമ്പൂർണ്ണ ഹനുമാൻ എന്ന പുസ്തകമായിരുന്നു. സിജോ തയ്യാറാക്കിയ ഈ ഗ്രന്ഥങ്ങളെല്ലാം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പോൾ ലഭ്യമാണ്. 10,000 മുതൽ 15,000 രൂപയോളമാണ് ഇവയുടെ വില. പേരാവൂരിലെ ആദ്യകാല കുടിയേറ്റ കുടുംബമായ തൊണ്ടി മാവടിയിലെ തോട്ടത്തിൽ ജോൺ ഏലിയാമ്മ ദമ്പതികളുടെ മകനാണ് സിജോ. തൊണ്ടിയിൽ saint John's UP school, Kolakkad Santhome high school എന്നിവിടങ്ങളിലായി പഠനം പൂർത്തീകരിച്ചു.
പഠനത്തിൽ ഏറെ മുന്നിലല്ലായിരുന്ന സിജോയ്ക്ക് ചിത്രം വരയിലും പെയിന്റിങ്ങിലുമായിരുന്നു ചെറുപ്പം മുതലേ താൽപര്യം. ക്ലാസുകളിൽ നോട്ട്ബുക്കുകളിൽ നോട്ട് എഴുതുന്നതിനു പകരം കൂട്ടുകാരുടെയും അധ്യാപകരുടെയും ചിത്രങ്ങൾ വരച്ച് അധ്യാപകരുടെ ശകാരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളതായി സിജോ ചിരിച്ചുകൊണ്ട് പറയുന്നു. സിജോയിലെ കലാകാരനെ തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിന്റെ പിതാവിന്റെ സഹോദരൻ ചാക്കോയുടെ നിർദ്ദേശപ്രകാരം മാതാപിതാക്കൾ സിജോയെ Kerala സ്കൂൾ ഓഫ് ആർട്സിൽ വാട്ടർ കളർ, ഓയിൽ പെയിന്റിംഗ് എന്നിവ പഠിക്കാൻ അയച്ചു. സെമിനാരിയിൽ പഠിക്കുന്ന കാലത്ത് ഐറിഷ് ബ്രദേഴ്സ് സഭയിലെ അധികാരികൾ വരയുമായി ബന്ധപ്പെട്ട നിരവധി ജോലികൾ ഏൽപ്പിച്ചു. അതെല്ലാം അതിമനോഹരമായി സിജോ പൂർത്തീകരിച്ചു നൽകി. തന്റെ ജീവിത വഴി തിരഞ്ഞെടുക്കേണ്ട നിർണായക ഘട്ടത്തിൽ തന്റെ വഴി ആത്മീയതയുടേതല്ലെന്നും മറിച്ച് നിറക്കൂട്ടുകളുടേതാണെന്നും മനസ്സിലാക്കിയ സിജോ സെമിനാരി ജീവിതം ഉപേക്ഷിച്ച് ചിത്രകലയുടെ ലോകത്ത് നിലയുറപ്പിക്കാൻ തീരുമാനിച്ചു. തുടർന്ന് നിരവധി പരസ്യ കമ്പനികളിൽ ജോലി ചെയ്തു നിൽക്കുമ്പോഴായിരുന്നു ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ഡൽഹി യാത്ര. ചിത്രകലയിലെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കുന്നത് ഡൽഹിയിലെ ജീവിതത്തിനിടയിലാണ്.
കുറേ നാളുകൾ അഡ്വർടൈസിങ് ഫീൽഡിൽ വർക്ക് ചെയ്ത് അങ്ങനെ നിൽക്കുമ്പോഴാണ് ഡൽഹിയിലേക്ക് പോകാനൊരവസരം ലഭിക്കുകയും അവിടെ ചെന്നപ്പോൾ യൂറോപ്യൻ മാസ്റ്റേഴ്സിൻ്റെ ഓയിൽ പെയിൻറ്റിങ്ങുകൾ റീപ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു സ്റ്റുഡിയോയിലായിരുന്നു ആദ്യം വർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി റിയലിസ്റ്റിക് വർക്കുകൾ എന്താണെന്നും അതിൻ്റെ ലൈറ്റ് ആൻഡ് ഷെയ്ഡും അവരുടെ ആ ക്ലാസിക്കൽ ഫോമും എല്ലാം ഞാൻ മനസ്സിലാക്കിയെടുക്കുകയും അതിനുശേഷം പിന്നീട് പല ഗ്യാലറികളും ഡൽഹിയിലുള്ള പല ആർട്ടിസ്റ്റുകളുടെ ചിത്രങ്ങൾ കാണാനും അങ്ങനെയൊക്കെയുള്ള കുറേ അവസരങ്ങൾ എനിക്ക് ലഭിക്കുകയും പിന്നീട് ഡിജിറ്റൽ ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ വളരെയധികം ജോലി സാധ്യതയും അതുപോലെ തന്നെ ആനിമേഷൻ ഫീൽഡിൽ BG ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് എൻ്റെ സുഹൃത്തുക്കൾ മുഖേന അറിയുകയും അങ്ങനെ ബ്രിജ്ബാസി ആർട്ട് പ്രസ് എന്ന് പറയുന്ന ഡൽഹിയിലെ നോയിഡയിലുള്ള ഒരു സ്റ്റുഡിയോയിൽ, അത് പ്രിൻറ്റിങ് പ്രസ്സാണ്, ആ കമ്പനിയിൽ നല്ല സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റുകളും അവിടെ വെച്ച് ഞാൻ ചന്തു ദുബെ എന്ന് പറയുന്ന ലക്നൗ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ പരിചയപ്പെടുകയും അയാൾ എൻ്റെ വർക്കിൽ വളരെയധികം ഇമ്പ്രസ്ഡ് ആവുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ എല്ലാ വർക്കുകളും ഞാൻ തന്നെ കളർ ചെയ്യണമെന്നൊക്കെയുള്ള ഒരു രീതിയിലേക്ക് വരികയും പുള്ളിയാണ് ബേസിക്കലി എന്നെ കൂടുതലും പ്രൊമോട്ട് ചെയ്യുകയും അങ്ങനെ മുൻനിര ആർട്ടിസ്റ്റുകളുടെ ഇതിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്ത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ DMP digitals എന്ന് പറയുന്ന കമ്പനി എന്നെ വിളിക്കുകയും സംസാരിക്കുകയും അവരുടെ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ടെന്ന് ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്ത് ഈ പ്രൊജക്റ്റ് നമ്മളുടെ വേൾഡ് ഫസ്റ്റ് സ്പീക്കിംഗ് ബുക്കായ സമ്പൂർണ്ണ ഹനുമാനെ പറ്റിയിട്ട് ഡിസ്കഷൻ നടത്തുകയും അത് ചെയ്യാനുള്ള ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഇന്ത്യയിൽ അനേകം ആർട്ടിസ്റ്റുകളുണ്ട്, അവർക്കൊന്നും കിട്ടാത്ത ഒരു ഭാഗ്യമായിട്ടാണ് ഞാനിതിനെ കരുതുന്നത്. എന്നെ ഒരു ചോസണായിട്ട്, എന്നെ തിരഞ്ഞെടുത്തെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഉള്ളൊരു സംഭവമായിരുന്നു അത്. ഇന്നും ഒരു 4 പ്രൊജക്റ്റുകൾ, അത് ഇന്ത്യയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ബുക്കുകളായ സമ്പൂർണ്ണ ഹനുമാനും ഭഗവത്ഗീതയും സമ്പൂർണ്ണ രാമായണവും അതുപോലെ മന്ത്രോപാസന എന്ന് പറയുന്ന കഴിഞ്ഞ ദീപാവലിക്ക് ലോഞ്ച് ചെയ്ത മന്ത്രോപാസന എന്ന് പറയുന്ന ഒരു ബുക്കും ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. കർണാടകത്തിലും അതുപോലെ തന്നെ ചെന്നൈയിലും ഹൈദരാബാദിലും എല്ലാം ഇതിൻ്റെ മാർക്കറ്റിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സേഫ് ഷോപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇത് മാർക്കറ്റ് ചെയ്യുന്നത്.
ഒരു യാഥാസ്ഥിതിക ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്നിട്ടും തന്റെ വരകളിലും മറ്റും ഉണ്ടായിട്ടുള്ള ഹിന്ദു മിത്തോളജി സ്വാധീനം ജന്മനാടായ പേരാവൂരിലെ ജീവിത സാഹചര്യത്തിൽ നിന്നും സൗഹൃദങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണെന്ന് സിജോ തുറന്നു പറയുന്നു. ചെറുപ്പകാലത്ത് ഒരു ചിത്രരചനാ മത്സരത്തിലൂടെ പരിചയപ്പെട്ട സുഹൃത്തായ ഷാജിക്കൊപ്പം അമ്പലപ്പറമ്പുകളിലും തെയ്യപ്പറമ്പുകളിലുമെല്ലാം ചുറ്റി നടക്കുമായിരുന്നു. തെയ്യപ്പറമ്പുകളിലെ സമൃദ്ധമായ നിറക്കാഴ്ചകൾ സിജോയുടെ മനസ്സിലെ വർണ്ണസങ്കല്പങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകി. ആ കലാരൂപങ്ങളെ മനസ്സിൽ ഒപ്പിയെടുത്തു. തന്റെ വരകളിലും വർണ്ണക്കൂട്ടുകളിലും ഹൈന്ദവ ആരാധനാ ബിംബങ്ങളുടെ സ്വാധീനം സ്കൂൾ കാലഘട്ടം മുതലേ ഉണ്ടായിരുന്നുവെന്ന് സിജോ പറയുന്നു.
പിന്നീട് ഞാൻ സ്കൂൾ ഓഫ് ആർട്സിലൊക്കെ പോയ കാലഘട്ടത്തിലാണ് ഈ തെയ്യത്തെക്കുറിച്ചും തെയ്യത്തിൻ്റെ മുഖത്തെഴുത്തും അതുപോലെ തന്നെ അതിൻ്റെ കളർ കോമ്പിനേഷൻസും അതിൻ്റെ സ്റ്റോറിയും എല്ലാം വേൾഡിൽ തന്നെ വളരെ ഫേമസായ ഒരു കലാരൂപമാണത്. അത് ആർട്ടിസ്റ്റുകൾ കണ്ടിരിക്കേണ്ട ഒരു സംഗതിയാണെന്നൊക്കെ നമ്മുടെ ഗുരുനാഥൻ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, PS Karunakaran master. ഇത്തരം തെയ്യങ്ങളും തെയ്യസ്ഥലങ്ങളിലുള്ള യാത്രകളും രാത്രി കാലങ്ങളിലുള്ള വിസിറ്റുകളും അതെല്ലാം എൻ്റെ കളർ സെൻസിനെ വളരെയധികം ഭംഗിയായിട്ട് നല്ല രീതിയിലുള്ള വർക്കുകൾ ചെയ്യാനും ഒക്കെ വളരെ പ്രചോദനമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൂടിയായിരുന്നു.
ജീവിതയാത്രയിലെ ചിന്തകളെയും കാഴ്ചകളെയും ചിത്രഭാഷയിലേക്ക് പകർത്തി സൂക്ഷിച്ച നിരവധി ക്യാൻവാസുകൾ സിജോയുടേതായുണ്ട്. തന്റെ പെയിന്റിങ്ങുകളുടെ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇദ്ദേഹം. പ്രശസ്ത ചിത്രകാരനായ ജോയി ചാക്കോയും ജോയി കാനാശ്ശേരി, CMJ തുടങ്ങിയവരും എല്ലാവിധ പിന്തുണയുമായി കൂടെയുണ്ട്. ഇല്ലുസ്ട്രേഷൻ വർക്കുകൾ അത്ര ജനകീയമല്ലാത്ത നാട്ടിൽ പെയിന്റിങ്ങുകൾക്ക് കൂടുതൽ പ്രചാരം നൽകാൻ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നാണ് സിജോ ആഗ്രഹിക്കുന്നത്. പ്രശസ്തരായ ചിത്രകാരന്മാരുടെ നാടായ പേരാവൂരിൽ അവരെയെല്ലാം ചേർത്തുപിടിച്ച് അതിനായുള്ള ശ്രമങ്ങൾ സിജോ തുടങ്ങിക്കഴിഞ്ഞു.